ഏതാണ് ഇതല്ലേ? ഇത് ഫ്രണ്ട്സ്, അപ്പോ നാട്ടിലെത്തി നമ്മളിങ്ങനെ കേക്ക് കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. നമ്മുടെ ലിയ ഉണ്ട്, ലിയ സ്പൂണിലിട്ട് റെഡി ആയി നിൽക്കുന്നുണ്ട്. അപ്പൊ വൈഫ് ഇങ്ങനെ കേക്കൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് മാംഗോ മോസല്ലേ? മിൽക്ക് കേക്ക് ഉണ്ട്, ഇതാ പിന്നെ ബ്രൗണി ഉണ്ട്, ചോക്ലേറ്റ്.
കുമ്മന.
ഇയാൾക്ക് ഏതാ ഇഷ്ടം? എടുത്തോ, ഇഷ്ടപ്പെട്ട് സ്റ്റാർട്ട് ചെയ്തോ. ചോക്ലേറ്റാ. അപ്പൊ അപ്പുറത്തുനിന്ന് വേറെ TV കാണുന്നുണ്ട്, അതിന്റെ സൗണ്ടാണ് ഈ വരുന്നത്. മാംഗോ ബ്രൗണി ബ്രൗണി. ഓ, എടാ കാണിക്കുന്നത് എച്ചരിക്കുന്നില്ല. കേക്കിന്റെ ആളാണ് രണ്ടാളും. ഫ്രണ്ട്സ്, അപ്പോൾ നാട്ടിലെത്തി. ഞാനിപ്പോൾ ഉള്ളത് രാമന്തളിയിലാണ്. നല്ല മഴക്കാറൊക്കെ ഉണ്ട്, നല്ല അടിപൊളി ക്ലൈമറ്റാണ്. ഇങ്ങനെ മഴ പെയ്യാനായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. നല്ല ഇങ്ങനെ ഇരുട്ടടച്ചൊരു കാലാവസ്ഥയാണ്. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു വർഷത്തിൻ്റെ അടുത്തായി ഞാൻ നാട്ടിൽ വന്നിട്ട്. ഇപ്പോൾ abu dhabi യിലെല്ലാം നല്ല ചൂടാണ്. നാട്ടിലെത്തിയാലും വേറൊരു വൈബ്. എന്താ വെച്ചാൽ നല്ല മഴക്കോളായിരുന്നു. എയർപോർട്ടിൽ ഇറങ്ങുന്ന സമയത്തെല്ലാം ഭയങ്കര കുലുക്കായിരുന്നു ഫ്ലൈറ്റ്. എന്ന് വെച്ചാൽ നല്ല മഴക്കാറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ abu dhabi യിൽ നിന്ന് നാട്ടിലെത്തി. ഇപ്പോൾ കുറേ ദിവസം ഞാൻ ശരിക്കും വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട്, കാരണം എന്ന് വെച്ചാൽ നാട്ടിൽ വരുന്ന തിരക്കിലും അതുപോലെ തന്നെ നമ്മളെ സ്കൂളൊക്കെ പൂട്ടുന്ന കുറച്ച് തിരക്കിലൊക്കെ ആയിരുന്നു. കണ്ടില്ലേ നമ്മളെ ചെടിയൊക്കെ, കുറേ ഇൻഡോർ ചെടികളൊക്കെ ഉണ്ടായിരുന്നു. കുറേ എണ്ണം പോയി. ഈ പടർന്ന് കിടക്കുന്നത് ഈ അലമണ്ട എന്ന് പറഞ്ഞിട്ടുള്ള ചെടിയാണ്. കണ്ടില്ലേ, ഒരുപാട് ഇങ്ങ് പടർന്ന് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ഈ മഞ്ഞപ്പൂക്കളാണ്. ഇതിനധികം വെള്ളമൊന്നും വേണ്ട, നല്ലോണം ചൂടുണ്ടെങ്കിൽ ഒരുപാട് ഫ്ലവറും ഉണ്ടാവും. ഇത് നമ്മളെ ഡെസേർട്ട് റോസ് ആണല്ലേ. കുറേ കാലത്തിന് ശേഷം ഇതിന്റെ വിത്ത് വന്നിട്ടുണ്ട്. അപ്പൊ ഇതിങ്ങനെ പച്ച കളറായിട്ടുണ്ട് അത്ര. ഇതിനിങ്ങനെ നൂല് ചുറ്റി കൊടുക്കണം, അല്ലെങ്കിൽ അത് പൊട്ടിയിട്ട് അതിന്റെ വിത്തൊക്കെ പറന്നു പോകും. കുറേ കാലമായിട്ട് ഇത് ഞാൻ വാങ്ങിയിട്ട്. ഗ്രൗണ്ട് ഓർക്കിഡ്, നമ്മളെ ഗ്രൗണ്ട് ഓർക്കിഡ്. നമ്മളെ മാവ് അന്ന് നട്ടെ, ചട്ടിയിൽ നട്ടെ, ഏകദേശം ഒരു വർഷം അല്ലേ, ഒരു വർഷം നട്ടിട്ട്. ഇത് 3 ടൈപ്പ് മാവാട്ടാ. മുമ്പൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ഞാൻ ഇത് വാങ്ങിയതും അതുപോലെ തന്നെ ഇത് നടുന്നതൊക്കെ payyannur ഇലെ ഒരു നഴ്സറിയിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ ഇത്ര സൈസായി. ഇതിങ്ങനെ അധികം ഹൈറ്റിൽ വിടാണ്ട് വളർത്തേണ്ട പരിപാടിയാണ്.
നാട്ടിൽ ഈ മഴയ്ക്ക് മുമ്പ് നല്ല ചൂടുണ്ടായിരുന്നു. അപ്പൊ നല്ലോണം സപ്പോട്ട പിടിച്ചിട്ടുണ്ട്, ഇഷ്ടംപോലെ സപ്പോട്ട ഉണ്ട് ഇതിന്റെ മേലെ. എനിക്ക് മുമ്പ് ചെറിയ ഈ ചെടികൾ വിൽക്കുന്നൊരു പരിപാടി ഉണ്ട്. അന്നേരം വെച്ച ബോർഡാണ് ഈ കാണുന്നത്, കണ്ടില്ലേ? നമ്മളെ ഗാർഡന്റെ പേരാണ് മമ്മൂസ് ഗാർഡൻ, ചെടികൾ വിൽക്കപ്പെടും. അപ്പൊ അന്നേരം എൻ്റെ കയ്യിൽ ഇഷ്ടംപോലെ ചെടി ഉണ്ടായിരുന്നു, ഇവിടെ മൊത്തം ചെടിയായിരുന്നു. അങ്ങനെ ഞാൻ ഗൾഫിലേക്ക് പോകുന്ന സമയത്ത് മൊത്തം ഒരു 2-3 നഴ്സറിയിൽ അവർക്ക് കൊടുത്ത് ഒഴിവാക്കിയതാണ്. എന്നിട്ടും ബാക്കിയുള്ള ചെടിയാണ് ഈ കാണുന്നതൊക്കെ. തേങ്ങ ചേരി വെച്ചേണ്ട മഴ കൊള്ളുന്നതിന് വേണ്ടി. നല്ല മഴയുള്ള സമയത്ത് ഇങ്ങനെ ഇതിന്റെ അടിയിലാണ് ചേരയൊക്കെ വെക്കല്. ചാമ്പ ചാമ്പാ നല്ല അടിപൊളി റെഡ് കളറിലാണ്. ചാമ്പങ്ങ പറിക്കാൻ ചാമ്പങ്ങ.
ഇത് വീണാത്തേ എടുക്കണം. വീണത് എടുക്കൂല, പറിച്ചത് ഞാൻ എടുക്കും.
ഇന്നലെ നമ്മൾ ഫ്ലൈറ്റ് 1 മണിക്കൂർ ലേറ്റ് ആയിട്ടാണ് വന്നത്. അതുകൂടാണ്ട് നാട്ടിലെത്തിയിട്ട് എയർപോർട്ടിൽ നിന്ന് വരുമ്പം മറ്റേ തലശ്ശേരി ആ ഭാഗത്തെത്തുമ്പോൾ ഭയങ്കര ട്രാഫിക് ആയിരുന്നു. അപ്പൊ അവിടെയും കുറെ ടൈം പോയി. ഏകദേശം ഒരു 9, 9:30 കഴിഞ്ഞ് ഞാൻ വീട്ടിലെത്താൻ വേണ്ടി. അപ്പൊ എന്തായാലും നല്ല അടിപൊളി, എന്താണ് നല്ല ചൂടല്ലേ abu dhabi, നല്ല ചൂടുന്ന് നല്ല മഴയിലൊരു കാലാവസ്ഥയിലേക്ക് വന്നിട്ടുള്ളൊരു വൈബ് വേറെ തന്നെയാണ്. ഒരു ഒന്നൊന്നര അനുഭവമാണ്. അത് എല്ലാ പ്രവാസികൾക്കും അങ്ങനെയാണ്. ഒരു 2 മാസത്തിനടുത്ത് ഞാൻ ഇവിടെ നാട്ടിലുണ്ടാവും. അപ്പൊ എന്തായാലും ഇനി അങ്ങോട്ട് നമ്മളെ നാട്ടിലെ വീഡിയോ ആയിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോൾ ബൈ ബൈ.